ഹലോ ഗായ്സ്, ഇന്നൊരു വാട്ടർ ഈറ്റിംഗ് ആണ്. രാവിലെ ഒരു കല കപ്പുമായിട്ട് പതുപോലെ ഞാൻ എത്തിയിട്ടുണ്ട്. അതൊക്കെ പതിയെ ഇരുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് ഇനി അതിൻ്റെ ഷോ ഓഫാണ്. നെയ്യാറ്റിൻകര പോയപ്പോൾ അവിടെ മൈലാഞ്ചി ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പറിച്ച് അരച്ചിട്ടതാണ്. കുറേ നാക്കുശേഷി ഇടുന്നതായിരുന്നു കേട്ടോ. കുഞ്ഞാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ ഇട്ടതായിരുന്നു. എനിക്ക് സാധാ ഈ കോണിൽ വരുന്നതല്ല, ഒരു മൈലാഞ്ചിയും ഇഷ്ടമല്ല. പിന്നെ ഇത് നൊസ്തു ആയതുകൊണ്ട് ഇല പറിച്ചരച്ചിടുന്നതുകൊണ്ട് ഒന്ന് ഇട്ടുന്നേ ഉള്ളൂ. രാവിലെ അപ്പവും കൊഞ്ചേറിയായിരുന്നു. അതൊക്കെ കൂട്ടി സെറ്റായിട്ട് കഴിച്ചിട്ട് നമ്മൾ പച്ചക്കടലയും ശർക്കരയും കൂടെ അരച്ച് ഉണ്ടുരുട്ടി എടുത്തതാണ് കേട്ടോ. അതും കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ചോറും പരിപ്പും മീൻ പൊരിച്ചതും പപ്പടവും അച്ചാറുമായിരുന്നു. പരിപ്പും പപ്പടവും മാത്രം ഉണ്ടെങ്കിൽ തന്നെ സെറ്റ് ഫുഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും കഴിച്ചിട്ട് ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പഴുത്ത ചക്ക. ഇത് ആക്ച്വലി ഇങ്ങനെ വലിയുന്ന ചക്കയാണ്. എനിക്ക് അല്ലാണ്ട് കട്ടിച്ചുളയില്ലേ വരിക്ക ചക്കയാണ് ഇഷ്ടം. പിന്നെ കിട്ടാതിരുന്ന് കിട്ടുമ്പോൾ നമ്മളെല്ലാം കഴിക്കുമല്ലോ, അതുകൊണ്ട് ഇതും ഇഷ്ടമായി. ഇത് ഫുള്ള് ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. ഹരിക്കൊന്നും കൊടുത്തില്ല, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു ഗൈസ്. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേനും റസ്ക്കും കട്ടൻ ചായയും കുടിച്ചിട്ടാ. ഇപ്പോഴത്തെ റസ്ക്കൊക്കെ പൊളിയാണ്. പണ്ടൊക്കെ എന്തോ മരം പോലത്തെ ഒരു മഞ്ഞ കളർ റസ്ക്കാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകിട്ടായപ്പോഴത്തേനും അച്ഛൻ വീണ്ടും വട വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വടയും വീണ്ടും ഒരു ചായയും കൂടെ ഇട്ട് കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 6, 6:30, 7 മണിയൊക്കെ ആയപ്പോഴത്തേനും ഇപ്പി ഉണ്ടാക്കി കഴിച്ചു. ഇപ്പി ഞാൻ ഇപ്പോൾ ഇങ്ങനെ ലൂസായിട്ട് സൂപ്പായിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. ആ പാക്കറ്റിൽ കിട്ടുന്ന മസാല അല്ലാണ്ട് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി ഇടുമ്പോഴത്തേനും ആ സൂപ്പിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സപ്പറാണ് ഗൈസ് ഇന്നത്തെ ദിവസത്തെ. ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതും അച്ചാറുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോമ്പിനേഷൻ, ചമ്മന്തിയും മുട്ട പൊരിച്ചതും അച്ചാറും ചോറും. എൻ്റെ പൊന്നെ ഭയങ്കര സെറ്റാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടെങ്കിൽ ഐവ. അതും കഴിച്ചിട്ട് പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങി ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.